നഗരത്തിലെ അനധികൃത പാർക്കിങ്ങിന് പരിഹാരം, ഇതിലൂടെ ഗതാഗത തടസ്സം ഒഴിവാക്കാം എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കണ്ണൂർ നഗരത്തിൽ കോർപ്പറേഷൻ രണ്ട് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ആരംഭിച്ചത്. പക്ഷേ ഉദ്ഘാടനം മാത്രം കഴിഞ്ഞു, ഇതുവരെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. രണ്ട് multi level car parking centre, രണ്ടിടങ്ങളിലായി നൂറ്റി അൻപതിലേറെ കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സംവിധാനം. ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷം, പക്ഷേ ഇന്നും പണി പൂർത്തിയായിട്ടില്ല. കണ്ണൂർ ഫോർട്ട് റോഡിൽ സ്റ്റേറ്റ് ബാങ്കിന് സമീപവും സ്റ്റേഡിയം കോർണറിൽ റെയിൽവേ സ്റ്റേഷൻ കിഴക്കേ കവാടത്തിന് മുൻവശത്തുമായാണ് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സെന്ററുകൾ ഉള്ളത്. സ്റ്റേഡിയത്തിൽ നൂറ്റി ഇരുപത്തിനാല് കാറുകൾക്കും ഫോർട്ട് റോഡിൽ മുപ്പത്തിയൊന്ന് കാറുകൾക്കും പാർക്ക് ചെയ്യാൻ കഴിയും വിധമാണ് എം എൻ പി സെന്റർ സ്ഥാപിച്ചത്. പതിനൊന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയായിരുന്നു എസ്റ്റിമേറ്റ് തുക. പാർക്കിംഗ് സൗകര്യം കുറവായ കണ്ണൂർ നഗരത്തിന് പദ്ധതി ആശ്വാസമാകുമെന്നായിരുന്നു ജനങ്ങൾ കരുതിയത്. എന്നാൽ കോടികൾ തുരുമ്പെടുക്കാൻ തുടങ്ങിയിട്ടും പദ്ധതി പൂർത്തിയായിട്ടില്ല. നാലു വർഷമായി നിർമ്മാണം ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങിയിട്ട്.
വളരെ അശാസ്ത്രീയമായിട്ട് നിർമ്മിക്കുകയും ഒരു വലിയ ചെറിയ ഓൾട്ടോ കാറ് മാത്രമാണ് അവിടെ പാർക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇന്നോവ പോലത്തെ എൻ്റെ ഈ ഇന്നോവ കൊണ്ടുപോയിട്ട്, ഈ ഇന്നോവ എൻ്റെതാണ്, ഈ ഇന്നോവ കൊണ്ടുപോയിട്ട് അവിടെ പാർക്ക് ചെയ്യാൻ കഴിയില്ല. ഉള്ളിലേക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ ഡോറ് തുറക്കാൻ പറ്റില്ല. അശാസ്ത്രീയമായിട്ട് ഇത് അവിടെ ശരിക്കും എന്ന് കഴിഞ്ഞാൽ ഒരു ഓളോ ബ്രിക്സ് കട്ട വെച്ചിട്ട് കൃത്യമായിട്ട് മതിൽ കെട്ടി പാർക്ക് ചെയ്തെങ്കിൽ മാക്സിമം ഒരു വണ്ടിക്ക് അമ്പത് റുപ്യോ നൂറ് റുപ്യോ വെച്ച് വെച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ താഴെ ഒരു പാർക്കിംഗ് ആയിട്ട് മാറേണ്ട ഒരു സെക്യൂരിറ്റിനെ അവിടെ ഏൽപ്പിച്ച് കൃത്യമായിട്ട് ടെൻഡറും വിളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കോടിക്കണക്കിന് ഉറുപ്പ്യ ഒമ്പത് കോടിയിലോളം ചിലവാക്കി എന്ന് പറയുന്നു. അതിന് നേരെ പകുതി കോടിയോളം അടിച്ചു മാറ്റിയാന്നുള്ള കൃത്യമായിട്ടുണ്ട്. ഇന്ന് എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് പോയി അപ്പാടനെ പോലീസുകാരെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് പിന്നെ വരും അഞ്ഞൂറ് റുപ്യ ഫൈൻ.
അത് ഇത്രയും കോടി രൂപ മുടക്കിയിട്ട് നമ്മളിത് ഇപ്പം കാറ് വെക്കുന്നത് അതിനൊരു ഒരു ഉപയോഗം ഉണ്ടാവില്ല. ഇതെല്ലാം തുരുമ്പെടുത്ത് നശിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമാണ് ഇത്രയും കോടി മുടക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത്രയും കോടി എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ക്ഷേമ പ്രവർത്തനങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന പൈസയാണ്. മേ ബി കമ്മീഷൻ, അതേ അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു ഇത്.
അതെ, കണ്ണൂരിൽ എവിടെയും പാർക്കിംഗ് സൗകര്യം ഇല്ല. ഇത്രയും അധികം വാഹനങ്ങൾ വരുന്ന ഒരു സ്ഥലത്ത് പാർക്കിങ്ങിൻ്റെ സൗകര്യം വേണം. അത് ഇവിടെ എവിടെയും ഇല്ല. അത് പരിഹാരമായിട്ടാണ് ഇവരിപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്നതെന്നാണ് അറിഞ്ഞത്. പക്ഷേ അതാണെങ്കിൽ ശരിക്കും പ്രവർത്തിപ്പിക്കാൻ കഴിയാണ്ട് ഇങ്ങനെ മൂലക്കായിട്ടാണ് ഉള്ളത്. കോടികൾ നഷ്ടമായി. കുറേ ഭാഗം അതാണ് റോഡിൻ്റെ രണ്ട് വശങ്ങളിലും. ആ ഇത് ഈ സൈഡും ഫുള്ള് വണ്ടി റോഡ് സൈഡിൽ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്നു.
പണി നടക്കുന്നത് കൊണ്ടാണ് ഈ കോർണർ കംപ്ലീറ്റ് റോഡ് ബ്ലോക്ക് ആയിട്ടുള്ളത്.
അപ്പോൾ അതിന് ഒരു പരിഹാരം ഉണ്ടാവണം. എന്നാലേ കുറേ ബ്ലോക്കെല്ലാം ഒഴിഞ്ഞ് കിട്ടൂ.
കോടികൾ മുടക്കിയ പദ്ധതി പൊതുജനങ്ങൾക്ക് ഒരല്പം പോലും പ്രയോജനമില്ല. പിന്നെ ആർക്കാണ് ഇതുകൊണ്ടുള്ള ഗുണം? ഇവിടെ ഇപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് സമർപ്പിച്ച റിപ്പോർട്ട്. ഈ പദ്ധതി കൊണ്ട് ഉപകാരമുണ്ടായത് നഗരത്തിൽ അലഞ്ഞു തിരിയുന്നവർക്കും സാമൂഹിക വിരുദ്ധർക്കും മാത്രം. കോടികൾ മുടക്കിയത് സാമൂഹ്യ വിരുദ്ധർക്ക് തമ്പടിക്കാനാണെന്ന് തോന്നും ഇപ്പോൾ ഇവിടത്തെ കാഴ്ചകൾ കണ്ടാൽ. ചിലർ താമസിക്കാനുള്ള സ്ഥിരം സംവിധാനമായി പാർക്കിംഗ് കേന്ദ്രത്തെ മാറ്റി.
അവിടെ ഇപ്പോൾ പാർക്കിംഗ് അല്ല, ആടെ ഇപ്പോൾ രാത്രി നടക്കുന്ന ലീലാവിലാസങ്ങളാണ്. അത് പച്ചയിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നില്ല. അതെന്ന് വെച്ചാൽ രാത്രി ഒരു പെൺകുട്ടികൾക്കോ ആണുങ്ങൾക്കോ ഒരു മര്യാദയ്ക്ക് നടന്നിട്ട് പോകാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അവർ പിടിച്ച് പറയും മുതൽ കഞ്ചാവ് കച്ചവടം എല്ലാ സംഭവവും അവിടെ നടക്കുന്നുണ്ട്. ഈ എല്ലാവർക്കും കൂടി അറിയാം. പക്ഷെ ആരും അതിന് യാതൊരു പ്രതികരണവും ഇല്ല.
ലോറിയും വെച്ചിട്ട് പോകുന്ന ഒരു ഡ്രൈവറെ കുത്തിക്കൊന്നിട്ട് ഒരു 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 കൊല്ലത്തിന് മുന്നേ ആ ടൈമിന് കുറച്ച് നാൾ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെക്കാട്ടി രാത്രി കാലങ്ങളിൽ ഞാനോ നിങ്ങളോ പോകുന്നുണ്ടെങ്കിൽ പിടിച്ച് വെച്ചിട്ട് കീശയിലുള്ള സാധനം അടിക്കുന്ന ടീം ഇവിടെ കംപ്ലീറ്റ് ഒരു രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റില്ല, ആ സൈഡിലോട്ട്. അത്ര ഇതാണ്. ഒറ്റക്ക് പോയില്ലെങ്കിൽ ആരാണുങ്ങളായാലും കഴിഞ്ഞ് പെണ്ണുങ്ങൾ പോകണ്ട.
ജനറേറ്ററുകളും വില കൂടിയ കേബിളുകളും പലതും മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഈ പദ്ധതി പൂർത്തീകരിച്ച് ഇവിടെ ഇനി വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനാവുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ കോർപ്പറേഷൻ ഭരണസമിതിക്ക് പോലും സാധിക്കുന്നില്ല. ക്യാമറ പേഴ്സൺ അജയ് ഷരിയേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, prime twenty one.